അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സിഹ്ർ ചെയ്യുന്നവർക്ക് അള്ളാഹുവിന്റെ കടുത്ത മുന്നറിയിപ്പിതാ. ഇത് കേൾക്കാതെ നിങ്ങൾ പോകരുത്. ശിർക്ക് കഴിഞ്ഞാൽ ഇസ്ലാമിലെ രണ്ടാമത്തെ വലിയ പാപമാണ് സിഹ്ർ. ഇത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിപ്പറഞ്ഞ 7 നാശകരമായ മഹാപാപങ്ങളിൽ ഒന്നാണിത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ മാരണവും കുഫറാണ്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ അൽ ബഖറ സൂറത്തിലൂടെ 102-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, തീർച്ചയായും അത് വാങ്ങിയവർക്ക് പരലോകത്ത് യാതൊരു വിഹിതവുമില്ല. നിങ്ങളുടെ പരലോകം നിങ്ങൾ വിറ്റു. നിങ്ങളുടെ ഈ പാപം നിങ്ങളുടെ കുടുംബത്തെയും നശിപ്പിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും ബറക്കത്ത് നീങ്ങിപ്പോകാൻ കാരണമാകും. മക്കൾക്ക് തീരാ രോഗങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ടാകാം. അള്ളാഹുവിന്റെ അന്തിമ താക്കീത്. മാരണക്കാരൻ എങ്ങനെ എവിടെ വന്നാലും വിജയിക്കുകയില്ല. നിങ്ങൾ ചെയ്ത പാപത്തിന് അന്തിമവിധി നേരിടേണ്ടി വരും. ഈ സത്യം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Raza Jalali Wisdom സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.